ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, ഒരു കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം എപ്പോഴും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് കൃത്യം ഓടിക്കണം. എന്നാൽ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ ഓടിക്കുന്ന സമയത്ത് എത്ര ശ്രമിച്ചാലും വണ്ടി ലെഫ്റ്റ് സൈഡ് വരില്ല, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലൂടെയാണോ പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. ഇത് സംഭവിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണമെന്നുള്ള അറിവുണ്ട്, പക്ഷെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷനും സ്റ്റിയറിങ്ങും പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് നമ്മുടെ വണ്ടി ഇടത് ചേർന്ന് ഓടിക്കാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് കൃത്യം മനസ്സിലാകത്തില്ല. എന്നാൽ നിങ്ങൾക്ക് വാഹനം കൃത്യം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനും ഇതെല്ലാം ഒരുമിച്ച് ബാലൻസ് ചെയ്യാനും ഒരു അടിപൊളി ട്രിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ആ ട്രിക്ക് എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നോട്ടമാണ്. അത് നിങ്ങളെ ഞാൻ എങ്ങനെ ഡ്രൈവിങ്ങിൽ കൃത്യതയോടെ ചെയ്യണമെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്കൊരു ചിന്ത തോന്നും, ആ നോട്ടത്തിൽ എന്താണ് ഇത്ര പ്രത്യേകത? ഡ്രൈവിങ്ങിൽ നോട്ടത്തിൽ വളരെ പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിലെ ചിന്തകളിലും വളരെ പ്രത്യേകതയുണ്ട്. നോട്ടവും ചിന്തയും കൃത്യമായിട്ടും വരുന്ന സമയത്ത് നമുക്കൊരു വാഹനം കൃത്യതയോടെ ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പം നോട്ടം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ചിന്ത എങ്ങനെയാണ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ പ്രോപ്പറായിട്ട് വരേണ്ടതെന്ന് പറയാം. ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ബാലൻസ് ചെയ്യാൻ കഴിയും. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. കൃത്യം എത്ര ബുദ്ധിമുട്ടുള്ളവർക്കും ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഇതിന് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ വാഹനത്തിൽ കയറിയിട്ട് പ്രോപ്പറായിട്ട് ഏറ്റവും സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന രീതിയിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതിന് നമ്മളെപ്പോഴും ഇരിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീലിൽ നിന്ന് ഒരു നിശ്ചിത സ്പേസ് ഇട്ടിരിക്കണം. അതിന് നമ്മുടെ കൈയുടെ റിസ്റ്റ് ഭാഗം ഏകദേശം നമ്മളിങ്ങനെ സീറ്റിലിരുന്നിട്ട് നിവർത്തുമ്പോൾ നമ്മളുടെ ഈ സ്റ്റിയറിങ്ങിൻ്റെ ടോപ്പ് മുകൾ ഭാഗത്ത് ഏകദേശം ഈ രീതിയിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടത്. അപ്പം നമുക്കൊരു കംഫർട്ടായിട്ടുള്ള ലെവലിൽ ഇരിക്കാൻ കഴിയും. നമുക്ക് ബ്രേക്കും ക്ലച്ചും ആക്സിലറേറ്ററും പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അപ്പം നമുക്കൊരു നല്ല രീതിയിലുള്ളൊരു നോട്ടം റോഡിലേക്ക് കിട്ടും. ഇനി ഓരോ ഒബ്ജക്റ്റുകളെ നിങ്ങൾ എങ്ങനെ ജഡ്ജ് ചെയ്യണം, നിങ്ങളുടെ ചിന്ത എങ്ങനെ പോകണമെന്നുള്ളത് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നു, ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഞാനിത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, ഇനി ഇവിടെ എടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ ആദ്യത്തെ ഒരു നോട്ടം പോകുന്നത് ഈ സൈഡാണ്. കാരണം നമ്മളിവിടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇവിടെ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. ഇനി ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ നോട്ടം പോകുന്നത് ഈ വാഹനത്തിലേക്കും ഇപ്പോൾ അവിടുന്ന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ശ്രദ്ധകൾ എനിക്ക് പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. ഇനി ഞാനത് ഇവിടെ റൈറ്റ് മിററിൽ നോക്കുന്നു, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ? എന്നാൽ ഇവിടെ ഒരാൾ നടന്നു വരുന്നുണ്ട്. അപ്പം ഞാൻ ഇത്രയും ശ്രദ്ധയോടെ എൻ്റെ നോട്ടം വന്നു. ഇനി എനിക്ക് വരുന്ന ചിന്ത എന്ന് പറയുന്നത് ഈ ആൾ കടന്നു പോയതിന് ശേഷം വാഹനം എടുക്കുക. അപ്പോൾ ഇത് ഇവിടുന്ന് ഒരു വണ്ടി വരുന്നു, അതിലേക്ക് എൻ്റെ ശ്രദ്ധ പ്രോപ്പറായിട്ട് പോകുന്നു. അപ്പോൾ ഇവിടുത്തെ ഒബ്ജക്റ്റുകളെല്ലാം നമ്മൾ വിട്ടു. ഇനി ഇവിടുന്ന് വരുന്ന ആൾ മുന്നോട്ട് പോയതിന് ശേഷം ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുത്തെടുക്കുകയാണ്. ഇനി എൻ്റെ നോട്ടം പോകുന്നത് ഇവിടെയാണ്, കാരണം ഈ ഒരു സൈഡിലാണ് എൻ്റെ വാഹനം കിടക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ നോട്ടത്തെ എനിക്ക് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യുന്നു. കാരണം എനിക്ക് ഇങ്ങോട്ട് മാറി സഞ്ചരിക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് ഓടിച്ചിട്ട് ഇതേ വാഹനം എടുക്കുകയാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ ഇനി അടുത്ത എൻ്റെ നോട്ടം പോകുന്നത് ഇങ്ങോട്ടാണ്. കാരണം ഇനി എൻ്റെ വണ്ടി അങ്ങോട്ട് കൂടുതൽ പോകുമെന്നുള്ള ഒരു ധാരണ എനിക്ക് വന്നിട്ടുണ്ട്. ഉടൻ തന്നെ അങ്ങോട്ട് പോകുമെന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ ഞാൻ ഈ ഒരു സൈഡിലേക്ക് നോക്കുന്നു. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കും. അതായത് നമ്മുടെ നോട്ടത്തിനനുസരിച്ച് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യും. അതനുസരിച്ച് നമ്മൾ ചിന്തകളിലൂടെ നമ്മൾ കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്യും. നിങ്ങൾ നോക്കി, ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കുകയാണ്. ഇനി ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എൻ്റെ നോട്ടം പോകുന്നത് റോഡിൻ്റെ ഇടതാണ്. ഇടതിലുള്ള ഓരോ ഒബ്ജക്റ്റുകളിലേക്കാണ്. ആ ഒബ്ജക്റ്റുകളിലേക്ക് പോകുമ്പോൾ മാത്രമേ എനിക്ക് ഇടത് ചേർന്ന് വാഹനം ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. ഇപ്പം ഞാൻ ഓടിച്ചു പോകുന്ന സമയത്ത് എൻ്റെ നോട്ടം ഇതേ ദീർഘദൂരം മുന്നിൽ ഇതേ ഈ സൈഡിൽ കാണുന്ന ആ കല്ലിലേക്ക് വരുന്നു. ഇനി ഇത് ഇവിടെ മുന്നിൽ കാണുന്ന ഈ ഒരു ചേമ്പല ഈ ഒരു ഭാഗത്തിലേക്ക് വരുന്നു. ഇവിടെ ഞാനിങ്ങനെ നോക്കുന്നു. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇനി ഇവിടെ ഒരു വളവാണ്. വളവ് വരുന്ന സമയത്ത് ഈ വളവിൻ്റെ എൻഡ്, അതായത് ആ ഗേറ്റും കഴിഞ്ഞ് ഇത് ഈ ഒരു കട്ടിങ്ങിലേക്കാണ് എൻ്റെ നോട്ടം വരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആ നോട്ടത്തിനനുസരിച്ച് ഇവിടെ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഇങ്ങോട്ട് തിരിക്കുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ സ്റ്റിയറിംഗ് നേരെയാക്കുന്നു. ഇനി അടുത്ത എൻ്റെ നോട്ടം പോകുന്നത് കുറച്ച് ദീർഘദൂരം മുന്നിലുള്ള നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് വരുന്ന സാഹചര്യം ഏതാണ്? ഇത് ഇവിടെ ഒരു ചെറിയൊരു കട്ടിംഗ് ഉണ്ട്, അവിടെയാണ് എൻ്റെ നോട്ടം വന്നത്. അപ്പോൾ ഞാൻ ആ കട്ടിങ് ഒഴിവാക്കുന്നു. അതിനുശേഷം സുഖകരമായി വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു കട്ടിംഗ് ഉണ്ട്, അത് എനിക്ക് ഡേഞ്ചർ ആണെന്ന് മനസ്സിലായി. കുറച്ച് റൈറ്റ് പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണ്. ഇനി നോക്കിയേ, ഇവിടെ നോക്കുന്ന സമയത്ത് ഇത് ഈ സൈഡ് എൻഡും അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഓപ്പോസിറ്റ് നടന്നു വന്ന ആ ആൾക്കാരെയാണ് നമ്മുടെ ഒരു ശ്രദ്ധയിലേക്ക് പോയത്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ നമ്മളുടെ വാഹനം പോകണമെന്നുള്ള ഒരു ചിന്ത വന്നു. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ചെറിയൊരു സ്പേസിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിലെ എൻഡും ഇതേ ഇവിടുത്തെ കട്ടിങ്ങും ഒപ്പം തന്നെ ഈ ഒരു ഭാഗവും എനിക്ക് ശ്രദ്ധയിൽ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ശ്രദ്ധയിൽ വരുന്നു. ഇനി അടുത്ത വീണ്ടും എൻ്റെ ശ്രദ്ധ വരുന്ന ഈ സൈഡും ഓപ്പോസിറ്റ് നടന്നു വരുന്ന ആൾക്കാരെയുമാണ്. അപ്പോൾ ഞാൻ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒബ്ജക്റ്റുകളെ ജഡ്ജ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ സ്പീഡ് നമ്മൾ കുറയ്ക്കും. കുറയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മളിത് ഇതുപോലെ പരമാവധി സ്പീഡ് കുറച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കും. ഇപ്പം തന്നെ ഇങ്ങനെ നോക്കുക, ഇനി എൻ്റെ അടുത്ത ശ്രദ്ധ വരുന്ന ആ ആളാണ്. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് നേരത്തെ തന്നെ ഞാനിത് ഇങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിച്ചു. ഇപ്പോൾ ആളിങ്ങനെ കടന്നുപോയി, ഞാനിങ്ങനെ ജസ്റ്റ് ഈ ഒരു സൈഡിലേക്ക് വരുന്നു. അപ്പോൾ ആൾ കടന്നു പോയെന്ന് എനിക്ക് ഉറപ്പ് വരുത്തുന്നു. വീണ്ടും ഞാനിവിടെ ജംഗ്ഷൻ വന്നപ്പോൾ എൻ്റെ ശ്രദ്ധ വരുന്നത് നോക്കുക, റൈറ്റ് സൈഡ് വരുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ നോക്കുന്നു. കണ്ടോ, ആ നോട്ടത്തിനനുസരിച്ച് ഞാൻ ഇവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി. ഇനിയിപ്പോൾ ഈ വണ്ടി പോയാൽ എനിക്ക് എടുക്കാൻ കഴിയത്തുള്ളൂ. ഈ വണ്ടി പോയി, ഇവിടെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, വീണ്ടും വാഹനം മുന്നോട്ടെടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി അടുത്ത നോട്ടം എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ആൾക്കാരെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ഒരു സൈഡിലേക്ക് തിരിയുന്നു. തിരിഞ്ഞതിന് ശേഷം വീണ്ടും ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് നോട്ടം വരികയാണ്. അപ്പോൾ അതനുസരിച്ച് ഇങ്ങോട്ട് വരുന്നു. ഇനി ഇങ്ങനെ വരുമ്പോൾ നോക്കുക, ഇവിടെ ലോറി കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങോട്ട് പോകും. അപ്പോൾ എൻ്റെ നോട്ടം അവിടുന്ന് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തു, ഈ ഒരു സ്പേസിലേക്ക് നമുക്ക് ഇടയുണ്ടോ എന്ന് നോക്കുന്നു, എന്നിട്ട് ഇങ്ങോട്ട് വരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണ്. ഈ കട്ടിങ്ങിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. വീണ്ടും ഞാനിത് ഇങ്ങനെ പോകുന്നു. ഇനി നമുക്ക് മറ്റ് പ്രോബ്ലംസ് ഇല്ലാത്ത രീതി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ലെവലിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുകയാണ്. ഇനി ഇങ്ങനെ പോകുന്ന സമയത്ത് വീണ്ടും ഇതേ ഈ സൈഡിലുള്ള കട്ടിങ്ങിലാണ് എൻ്റെ നോട്ടം വരുന്നത്. അപ്പോൾ അങ്ങോട്ട് നമ്മുടെ വാഹനം പോകാൻ പാടില്ല. അതിന് കുറച്ച് ഞാൻ ഇതേ റൈറ്റിലേക്ക് വരുന്നു, എന്നിട്ട് ഇതേ ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കുന്നു, കണ്ടോ. അപ്പം ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എനിക്കിത് ഇങ്ങോട്ട് വെളിയിലേക്ക് ഇറങ്ങണം. അപ്പോൾ എൻ്റെ നോട്ടം ഇത് ഇങ്ങോട്ട് പോകുന്നു, കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് പോകുന്നു, അതനുസരിച്ച് ഞാൻ ഈ സൈഡിലേക്ക് വരുന്നു. ഇനി എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇത് ഈ സൈഡിലേക്ക് എൻ്റെ വണ്ടി പോകുന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ വണ്ടി സ്ലോ ചെയ്യുകയാണ്. സ്ലോ ചെയ്തിട്ട് വീണ്ടും ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നിങ്ങൾ നോക്കുക, ഇങ്ങോട്ട് എൻ്റെ വണ്ടി പോകും എന്നെനിക്ക് മനസ്സിലായി. കാരണം ഇവിടെയാണ് എനിക്ക് ഡേഞ്ചറായിട്ടുള്ള ഒബ്ജക്റ്റ് ഉള്ളത്, അല്ലെങ്കിൽ ഇവിടെയാണ് ആ ചെറിയ കുഴികളും അല്ലെങ്കിൽ മരമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ നോട്ടം ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നു. ഇവിടെ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. ഇവിടെ സേഫ് ആണെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുന്നു, ആദ്യം നമ്മളിത് ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് ഇങ്ങനെ നമ്മൾ തിരിച്ച് നേരെയാക്കുന്നു. അപ്പോൾ ഇതിൽ നിങ്ങളും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷെങ്കിൽ ഇത് ചെയ്യുന്നുണ്ടാകും, പക്ഷെങ്കിൽ ഇത് ചെയ്യുന്നത് ക്ലിയർ ആയിരിക്കില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് വാഹനം റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത്. കാരണം നിങ്ങൾ ഓരോ ഒബ്ജക്റ്റ് ജഡ്ജ് ചെയ്യും, ജഡ്ജ് ചെയ്യുന്ന സമയത്ത് അടുത്ത ഒബ്ജക്റ്റിനെ നിങ്ങൾ മറന്നു പോകും, അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്തു വരുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിന് സ്പീഡ് കൂടും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പ്രോപ്പർ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലുള്ള സകല ഒബ്ജക്റ്റുകളെയും നമ്മൾ ഓരോ കൃത്യമായിട്ട് ഓരോ സൈഡിലുള്ള കുഴികളെയും കട്ടിങ്ങുകളെയും പ്രോപ്പറായിട്ട് മനസ്സിലാക്കി ഡ്രൈവ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം നമുക്ക് അത് ഡ്രൈവിങ്ങിൽ ജഡ്ജ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇവിടുന്ന് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് ദീർഘദൂരം മുന്നിലേക്ക് നോക്കാതെ, ഇപ്പം അതിന് ഒരു ഉദാഹരണം കൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം, എവിടെ നിങ്ങൾ നോക്കണമെന്നുള്ളൊരു ഉദാഹരണം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവിടുന്ന് വണ്ടി എടുക്കുന്നു. വണ്ടി എടുത്ത സമയത്ത് ഇത് ഇവിടെ എടുത്തു. ഇവിടെ എടുത്തു വന്ന സമയത്ത് ഇനി എൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഈ നിൽക്കുന്ന ഈ കാടൊക്കെ കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുമ്പോൾ ഇത് അവിടെ ഒരു കട്ടിംഗ് ഉണ്ട്, ഒരു പുല്ല് കൂടി ചേർന്ന് നിൽക്കുന്ന കട്ടിങ്. അവിടെ വരുമ്പോൾ എൻ്റെ വണ്ടി വെളിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതാണ് ഇനി ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. ദേ ഇവിടുന്ന് ഇങ്ങനെ വരുന്നു, ദേ ആ കട്ടിങ്ങിന് അവിടെ ഞാൻ ശ്രദ്ധിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഒത്തിരി അങ്ങോട്ട് ചേരാതെ ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വരും. ഓക്കെ, ഇനി ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, ഇനി എൻ്റെ ഒരു ശ്രദ്ധ വരുന്നത് ഇവിടെ കിടക്കുന്ന വാഹനവും ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇനി അടുത്തൊരു ശ്രദ്ധ എന്ന് പറയുന്ന ആ വണ്ടിയെ തട്ടാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വന്നു പോയല്ലോ, ആ വണ്ടിയിൽ എൻ്റെ വണ്ടി തട്ടാൻ പാടില്ല. അപ്പം ആദ്യത്തെ ഒരു നോട്ടം ഇതേ ആ ഒരു ഭാഗത്തേക്ക് വരുന്നു. അപ്പം ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് പിടിക്കുന്നു, ഇവിടുന്ന് ഒരു വണ്ടി വരുന്നു, ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് പിടിക്കുന്നു, കണ്ടോ. എന്നിട്ട് വീണ്ടും നേരെയാക്കി, വീണ്ടും ഇവിടെ വണ്ടി ഉണ്ടെന്ന് മനസ്സിലായി, ഇച്ചിരി ഇങ്ങോട്ട് പിടിക്കുന്നു, കണ്ടോ. അങ്ങനെ വേണം നമ്മൾ ഒബ്ജക്റ്റുകളെ ജഡ്ജ് ചെയ്യാൻ. എന്നിട്ട് ഇങ്ങോട്ട് പിടിച്ചാൽ ഉടൻ തന്നെ വീണ്ടും നമ്മൾ നേരെയാക്കി കൊടുക്കണം. ഇത് നേരെയാക്കി കൊടുക്കുന്നു. വീണ്ടും ഇത് ഇവിടെ വാഹനങ്ങൾ കിടക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് എൻ്റെ വണ്ടികൾ ഇറങ്ങാൻ പാടില്ല. ഇതെല്ലാം ഞാൻ കവർ ചെയ്ത് പോവാണ്. കവർ ചെയ്ത് പോകുമ്പോൾ ഇനി എനിക്ക് അടുത്തൊരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ ഇവിടെ കിടക്കുന്ന വാഹനമാണ്. അപ്പോൾ ഞാൻ അത് ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യുന്നു, അങ്ങോട്ട് പോകാതെ കുറച്ച് ഇങ്ങോട്ട് പിടിക്കുന്നു. അപ്പോൾ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് പോകും എന്നുള്ളൊരു ഐഡിയ കിട്ടുമ്പോൾ ഞാൻ നേരത്തെ ഈ ഒരു സൈഡിലേക്ക് പിടിക്കുന്നു. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ ഓരോ ഒബ്ജക്റ്റുകളെയും ജഡ്ജ് ചെയ്യാനായിട്ട്. ഇനി പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് നമുക്ക് എങ്ങനെ ജഡ്ജ് ചെയ്യാം? അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ദേ ഇങ്ങനെ നിവർന്നിരിക്കുക, കൈ ഇങ്ങനെ നിവർത്തി പിടിക്കുക. നിവർത്തി പിടിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി നിങ്ങൾ നോക്കുക, എൻ്റെ ഈ ലെഫ്റ്റ് ഹാൻഡ് നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണ് ഈ റോഡിൻ്റെ എൻഡ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ നോക്കുക ഈ റോഡിൻ്റെ എൻഡ്. അപ്പം ഏകദേശം ദേ ഇങ്ങനെ ദീർഘദൂരം നോക്കുക. നോക്കുന്ന സമയത്ത് ഒത്തിരി അപ്പുറം പോരുത്. ഇപ്പം ഞാൻ നോക്കുന്നത് ആ സൈഡിൽ കാണുന്ന ആദ്യത്തെ കട്ടിങ്ങാണ്. നിങ്ങൾ നോക്കിക്കേ, അവിടെ കാണുന്ന ആ ഗേറ്റിനോട് ചേർന്ന് ആദ്യം കാണുന്ന കട്ടിങ്ങിൻ്റെ ആ ഭാഗത്താണ് എൻ്റെ നോട്ടം വരുന്നത്. അപ്പോൾ അത് ഞാൻ ജഡ്ജ് ചെയ്തുകൊണ്ട് ഇത് വണ്ടി ഇങ്ങനെ എടുക്കുന്നു. നിങ്ങൾ നോക്കുക. അപ്പോൾ ഇത്രയും ദൂരം മുന്നിലേക്ക് നോക്കിയാൽ മതി. ആ ഒരു ഭാഗത്ത് വരുമ്പോൾ ഞാൻ സ്റ്റിയറിംഗ് ഈ സൈഡിലേക്ക് പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാനിത് നേരെയാക്കുന്നു, കണ്ടോ. എന്നിട്ട് ഞാനിത് ഇങ്ങനെ പോകുന്നു. പോകുന്ന സമയത്ത് എനിക്കിനി ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത് ഈ വളവിൻ്റെ ഈ ഭാഗമാണ്. അങ്ങോട്ട് ഒത്തിരി ചേരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാനിങ്ങനെ വരുന്നു, കുറച്ച് ഈ സൈഡിലേക്ക് വരുന്നു. എന്നിട്ട് ഇത് ഇവിടെ ഒരു കുഴി ഉണ്ടെന്ന് മനസ്സിലായി, കണ്ടോ. ആ കുഴി മനസ്സിലാക്കിയിട്ട് ഞാനിത് ഇങ്ങനെ മാറ്റി പിടിക്കുന്നു. കുറച്ചിങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് മാറ്റി പിടിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നോട്ടം പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എപ്പോഴും നോക്കുന്ന സമയത്ത് നമ്മുടെ നോട്ടം എന്ന് പറയുന്നത് ഇവിടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നമുക്ക് വൈഡായിട്ടുള്ളൊരു നോട്ടം കിട്ടുന്നുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നാണേലും ഞാനിത് എൻ്റെ ഈ ഒരു ഇരിപ്പിൽ ഞാൻ റൈറ്റ് മിറർ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, സെൻറ്റർ മിറർ ശ്രദ്ധിക്കുന്നുണ്ട്, ലെഫ്റ്റ് മിറർ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം ഒരു വ്യൂ നമുക്കുണ്ട്. അതായത് ഈ ഒരു ഏരിയ മുതലുള്ള ഒരു വ്യൂ നമ്മുടെ കണ്ണിനുണ്ട്. അപ്പം അത് മുഖാന്തരം നമ്മളെല്ലാം ശ്രദ്ധിക്കും. ഇപ്പം എൻ്റെ പുറകിൽ നിന്നൊരു വാഹനം വരുന്നുണ്ട്, ഞാൻ മിറർ നോക്കണ്ട, ദേ തിരിഞ്ഞ് കയറി പോവാണ്, ഇതിപ്പോൾ അങ്ങോട്ട് കയറി പോകുന്നുണ്ട് ഒരു വാഹനം. അപ്പോൾ അതെനിക്ക് കൃത്യം മനസ്സിലാകുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്കും ഐഡിയ കിട്ടും. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള നോട്ടം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഓടിക്കുമ്പോഴുണ്ടാകുന്ന വേഗത കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ ഒരു ബാലൻസ് കിട്ടും, സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും, നിങ്ങൾക്ക് അപകടമില്ലാതെ വാഹനം ഓടിക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും ശ്രദ്ധയോടെ ഈ കാര്യം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു ബിഗിനർ ഓടിക്കുന്ന പോലെയാണ് ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിച്ചത്. അപ്പോൾ വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.